ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി കോളിഫ്ലവർ ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ സാധാരണ പോലെയല്ല, KFC സ്റ്റൈലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ടും വേണ്ടത് കോളിഫ്ലവർ ആണ്. അപ്പോൾ കോളിഫ്ലവർ കട്ട് ചെയ്യുന്ന രീതി വ്യത്യാസമാണ് കേട്ടോ. നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെയല്ല. അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇതിൻ്റെ ലീഫെല്ലാം കട്ട് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിൽ വരുന്ന ഈ ലീഫും തണ്ടുമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിതേപോലെ നേരെ പകുതിയാക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ ഈ ഒരു തണ്ടോട് കൂടി തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കാണുമ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത പോലെ ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ നിങ്ങളിതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ വലിയ പീസാണെങ്കിൽ ഇതാ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ കുറേ സമയം ഇത് കുക്ക് ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഒരു തിള മാത്രം വന്നാൽ മതി. അപ്പോൾ ഇതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് അവിടെ ഒന്ന് മൂടി വെച്ചാൽ മതി. ഇതിൻ്റെ ചൂടെല്ലാം പോകാൻ വേണ്ടിയിട്ട് ആ ചൂടുവെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് നിങ്ങളവിടെ മൂടി വെച്ചാൽ മതി കേട്ടോ. നമ്മളിതിൻ്റെ മസാല റെഡിയാക്കുന്നത് വരെ ജസ്റ്റ് ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. അരക്കപ്പിൽ കുറച്ച് കുറവായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന കോളിഫ്ലവർ അനുസരിച്ച് വേണം കോൺഫ്ലവർ എടുക്കാൻ കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതേപോലെ കലക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് സോയാ സോസും 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. സോസിലെല്ലാം ഉപ്പുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് 1 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്നും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇനി നമ്മൾ കലക്കിയെടുത്ത മാവിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ ഇടുന്ന സമയത്ത് ഇതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഇതിലിട്ട് വെച്ചാൽ ഈ ഒരു ബാറ്ററിയിലുള്ള ആ മസാലയൊക്കെ ഇതിലൊന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് അവിടെ മൂടി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1/2 ടീസ്പൂണ് മുളക് പൊടിയും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ജീരകത്തിൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മസാല മൊത്തം പൊടിയിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച ആ ഒരു കോളിഫ്ലവർ മൊത്തം ഈ പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം. എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇടണമെന്നില്ല. ഇതുപോലെ ഒരു 3-4 പീസെല്ലാം ഇട്ടിട്ട് നമ്മൾ ആ പൊടിയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പൊടിയിൽ നന്നായിട്ട് എല്ലാ സ്ഥലത്തും ഈ പൊടി ആവുന്ന വിധത്തിൽ കോട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇതാ മൊത്തം ഞാൻ ഇതേപോലെ ചെയ്തിട്ട് വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ബാറ്ററിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ട് ഈ മാവിലേക്ക് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയാൽ മതി. അപ്പം നമ്മൾ ഈ KFCന്റെ പുറം ഭാഗത്ത് ഒരു മുരുമുര പോലെ കാണുന്നില്ലേ, അങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്നോ രണ്ടോ സ്പൂണ് മാത്രം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഓരോ പീസ് കോളിഫ്ലവറും എടുത്തിട്ട് ഈ ബാറ്ററിൽ മുക്കിയതിന് ശേഷം നമ്മളൊന്നും കൂടി ഈ പൊടിയിലിട്ടിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാ സ്ഥലത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഇതാ ഞാനെല്ലാം റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ആദ്യം നമുക്കിത് ചൂടായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഓരോ പീസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം രണ്ട് സൈഡും തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കോളിഫ്ലവറൊക്കെ ഹാഫ് കുക്ക് ആയതാണല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്തുകൊണ്ട് ഹാഫ് കുക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം തന്നെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ ഒരു കളറിൽ റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. സംഭവം സിമ്പിളാണ്, പക്ഷേ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ്. പുറത്തൊക്കെ നമ്മൾ KFCന്റെ ആ ഒരു കോട്ടിങ് ഉണ്ടല്ലോ, അതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സോസിൻ്റെ കൂടെയെല്ലാം കഴിക്കാം. ഇനിയിപ്പോൾ ചിക്കന് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്നും ഒരേപോലെ ചെയ്യാണ്ട് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടെല്ലാം ഉണ്ടാക്കി നോക്കി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, 100% ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.